എന്റെ പൊന്നായിട്ട് എനിക്ക് അറിഞ്ഞൂടാ.
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലം?
അറിയില്ല, ഞാൻ ഇവിടെ കാട്ടി ഇന്ത്യക്കാരനല്ല.
എന്റെ പൊന്നു ദൈവമേ.
എന്നെ വെറുതെ
ക്വസ്റ്റ്യൻസ് ചോദിക്കാനാണ്. സോറി, ക്യാപ്ചർ ചെയ്യണ്ട.
രാജ്യവും സംസ്ഥാനവുമൊക്കെ തിരഞ്ഞെടുപ്പിന്റെ ആവേശത്തിലാണ്. ഈ സമയത്ത് യുവാക്കളോടൊരു ചോദ്യം, കേരളത്തിൽ എത്ര ലോക്സഭകളുണ്ട്? വാ, കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലം? ലോക്സഭാ മണ്ഡലം.
എന്റെ പൊന്നായിട്ട് എനിക്ക് അറിഞ്ഞൂടാ.
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലം? കേരളത്തിൽ എത്ര ലോക്സഭ
അറിയില്ല.
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലം?
എനിക്കറിയത്തില്ല.
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലം?
ഇരുപത്.
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലം? എത്ര ലോക്സഭാ മണ്ഡലങ്ങൾ?
ഇരുപത്.
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലം?
അറിയില്ല, ഞാൻ ഇവിടെ കാട്ടി ഇന്ത്യക്കാരനല്ല.
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലം?
എന്റെ പൊന്നു ദൈവമേ.
ലോക്സഭാ മണ്ഡലങ്ങൾ.
ഇരുപത്.
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങൾ? കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങൾ? കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്?
എന്നെ വെറുതെ
കേരളത്തിൽ എത്ര ലോക്സഭാ കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലം? കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങൾ?
ക്വസ്റ്റ്യൻസ് ചോദിക്കാനാണ്. സോറി, ക്യാപ്ചർ ചെയ്യണ്ട.
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങൾ?
താല്പര്യമില്ല കേട്ടോ, ബൈറ്റിന് താല്പര്യമില്ല.
കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങൾ?
ലോക്സഭ ട്വന്റി.
എത്ര പറഞ്ഞു?